സ്വന്തം വിധിയെ നിങ്ങൾക്ക് സ്വയം മാറ്റി എഴുതാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഇന്നിവിടെ പറയാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനിലെ വളരെ പവർഫുള്ളായ ടെക്നിക്കിനെ കുറിച്ചാണ്. അതിനു മുൻപായി നമ്മൾ വിധിയെന്ന് പറയുന്ന സമയത്ത് എന്താണ് മനസ്സിൽ വരിക? വിധിയെന്ന് പറയുന്നത് ദൈവം എഴുതി വെക്കുന്നതാണ്, ഇല്ലെങ്കിൽ മുകളിലിരിക്കുന്ന ഏതെങ്കിലും ശക്തി നിങ്ങളുടെ വിധിയെ നിർണ്ണയിക്കുന്നു. നിങ്ങളുടെ ജീവിതം എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ പോകണമെന്നെല്ലാം മുകളിലുള്ള ഏതെങ്കിലും ഒരു ശക്തി നിർണ്ണയിക്കുന്നതാണ് എന്ന രീതിയിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പലപ്പോഴും ഇതിനെക്കുറിച്ച് പറയുന്നത് പണിക്കന്മാരും ജ്യോത്സ്യന്മാരും എല്ലാം തന്നെയാണ്. അവർ ജാതകം നോക്കിയിട്ട് പറയും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന സമയത്ത് ഉയർച്ച വരും, ഇന്ന സമയത്ത് തകർച്ച വരും എന്നൊക്കെ. അന്നേരം ഞാൻ അതിനെ വിമർശിക്കുന്നൊന്നും തന്നെയല്ല, അതെല്ലാം അതിൻ്റേതായ ശാസ്ത്ര അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്. ഇനി നമ്മൾ എൻ്റെ ക്ലയൻസ് തന്നെ പല ജ്യോത്സ്യന്മാരും അല്ലെങ്കിൽ പല ജ്യോതിഷന്മാരും എല്ലാം തന്നെയുണ്ട്. അന്നേരം അവരുമായി സംസാരിച്ച സമയത്ത് ഞാൻ അവരോട് ചോദിച്ച ചോദ്യം ഇതാണ്. അതായത് നമ്മൾ ദൈവം എന്ന് പറയുന്നത് ഏകനാണ്, അല്ലെങ്കിൽ ആ ഒരു ശക്തി എല്ലാവരെയും ഒരുപോലെയാണല്ലോ കാണുന്നത്. അതായത് നമ്മൾ ജനിക്കുന്ന സമയത്ത് നമുക്ക് ഈക്വൽ ഓപ്പർച്യൂണിറ്റി ആണല്ലോ വേണ്ടത്. അതായത് നമ്മളെ രൂപത്തിലാവട്ടെ, നമ്മുടെ സാമ്പത്തിക നിലയിലാവട്ടെ, നമ്മുടെ രക്ഷിതാക്കളിലാവട്ടെ, എല്ലാം തന്നെ ഈക്വലായിട്ടാണ് നമുക്ക് എല്ലാവർക്കും നൽകേണ്ടത്. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മളെല്ലാവരും തന്നെ വ്യത്യസ്ത രൂപങ്ങളിലാണ്, വ്യത്യസ്ത സാഹചര്യങ്ങളിലാണ്. ചില ആൾക്കാരുടെ സാഹചര്യമാവട്ടെ നല്ലതാണ്, ചില ആൾക്കാരുടെ സാഹചര്യം മോശമാണ്, ചില ആൾക്കാരുടെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് പലരും ജനിക്കുന്നത്. അതിനും എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിക്കുന്ന സമയത്ത് അവർക്ക് പലർക്കും ഉത്തരം പറ്റാറില്ല. എന്നാൽ ചിലർ ചോദിക്കുന്ന സമയത്ത് അതെല്ലാം കർമ്മമാണെന്ന് പറയും. എന്നാൽ ഞാൻ അവരോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഈ കർമ്മം തന്നെയാണ് നമ്മളെ ജന്മജന്മാന്തരങ്ങളായിട്ട് പിന്തുടരുന്നത് അല്ലേ? അന്നേരം ഈ ഒരു കർമ്മത്തെ കൊണ്ട് തന്നെയാണ് നമ്മൾ കർമ്മത്തെ മറികടക്കേണ്ടത്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഇതെല്ലാം തന്നെ പാസ്റ്റ് ലൈഫിനെ അല്ലെങ്കിൽ ആഫ്റ്റർ ലൈഫ് അങ്ങനത്തെ രീതിയിലുള്ള വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പലപ്പോഴും ഈ ഭാരതീയ ദർശനത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, സെമസ്റ്റിക് മതങ്ങളിലൊന്നും തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്നാലും ഇവിടെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ജന്മം, അതായത് മുൻജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പാപ നന്മകളുടെ ഫലമായിട്ട് നമ്മൾ ഏത് സാഹചര്യത്തിൽ ഏത് ചുറ്റുപാടുകൾ ജനിക്കണം എന്നുള്ള നമ്മുടെ കർമ്മമാണ് തിരഞ്ഞെടുക്കുക. നമ്മുടെ ആത്മാവ് ആ ഒരു സർക്കംസ്റ്റാൻസിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന സമയത്ത് അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നമ്മളുടെ ഊർജ്ജം പ്രവേശിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വേദാന്തങ്ങളിലും അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഉപനിഷത്തുകളിലും തന്നെ പറയുന്നത്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ പ്രതിപാദിക്കുന്ന പല ഉപനിഷത്തുകളുണ്ട്. അന്നേരം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അത് നല്ലതാവാം, മോശവുമാവാം. അന്നേരം അതിനെ മറികടക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കർമ്മം തന്നെ. മുള്ളിനെ എങ്ങനെയാണോ മുള്ളുകൊണ്ടിരിക്കുന്ന എടുക്കുന്നത് അതേപോലെ തന്നെ കർമ്മത്തെ കർമ്മം കൊണ്ട് മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ കർമ്മത്തെ അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഊർജ്ജവും നമുക്കൊരു മൈൻഡ് സെറ്റും വരിക വേണ്ടിയിട്ടാണ് law of attraction ആവട്ടെ, മോട്ടിവേഷൻ ആവട്ടെ, എല്ലാ കാര്യങ്ങളും ഹീലിംഗ് പ്രോസസ്സ് എല്ലാം തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഞാനിവിടെ ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മനസ്സിൽ ഒരു ചിന്ത വേണ്ടിയിട്ടാണ്. അതായത് താൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടാണ് പറയുന്നത്. ഇല്ലാതെ ചില കുട്ടികൾ ജനിക്കുന്ന സമയത്തിന് രോഗിയായിട്ട് ജനിക്കുന്നില്ലേ, അന്നേരം അതെന്താണ്? ദൈവം ശപിക്കുന്നതാണോ? അങ്ങനെയാണെങ്കിൽ ദൈവം നല്ലൊരു ദൈവമാണോ? അല്ലല്ലോ. നമ്മുടെ കർമ്മമാണ് നമ്മളെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. ഇനി നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിലേക്ക് കടക്കാം. ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മളുടെ ഒരു ജാതകം നോക്കുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഒന്നുകൂടി ജാതകത്തെക്കുറിച്ച് പറയാം. ഒരു ഇതേപോലെ തന്നെ ജ്യോത്സ്യം എന്ന് പറയും, നിങ്ങൾ ഈ ഒരു സമയത്ത് ഇന്ന ഒരു സമയം കഴിയുന്നേരം നിങ്ങളുടെ ജീവിതം വരും. അന്നേരം നമ്മളെ മനസ്സിൽ എന്താണ് സംഭവിക്കുക? ഓക്കെ, ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതത്തിൽ വളർച്ച വരും വരും എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബിലീഫ് സിസ്റ്റം നമ്മളെ ഉള്ളിൽ വരും, അല്ലേ? അന്നേരം നമ്മളെ ജീവിതത്തിൽ എന്താ സംഭവിക്കുക? ഒരു സമയത്തിന് അതുവരെ നമ്മളൊന്നും ചെയ്യാതിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും എൻ്റെ ജാതകം ഇതാണ് പറഞ്ഞത് എന്ന രീതിയിലെല്ലാം ജീവിക്കുക. അന്നേരം അത്തരം വ്യക്തികൾ, അതായത് ജ്യോതിഷം ജാതകത്തിലും വിശ്വസിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പരിശോധിച്ചു. ഒരാളല്ല, എൻ്റെ നാട്ടിലെയും നമ്മളെ എൻ്റെ ക്ലയൻസിലെയും ആൾക്കാരെല്ലാം തന്നെ ജ്യോതിഷമായിട്ട് അമിതമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തികളെ നോക്കിയ സമയത്ത് അവരെല്ലാം തന്നെ വളരെ പ്രശ്നത്തിലാണുള്ളത്. അഥവാ അവർ ഓരോ കാര്യങ്ങളും പറയുന്ന സമയത്ത് ജ്യോത്സ്യത്തിലേക്ക് ഓടും, അന്നേരം പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് അവരിൽ നിന്നെല്ലാം നോക്കും. അങ്ങനെ അങ്ങനെ കുറേ പൂജകളും വഴിപാടുകളും പല കാര്യങ്ങളും ചെയ്തിട്ട് അവരെ പൈസ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ഞാൻ കുറ്റമല്ല, നല്ല ജ്യോത്സ്യന്മാരുണ്ട്. അന്നേരം ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡ് സെറ്റിനെ നമുക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് നമ്മളുടെ രീതിയെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മളെ ക്ലാസ്സുകളിലൂടെ എല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. അന്നേരം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതായത് ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇതിൻ്റെ ശാസ്ത്രീയത എന്താണ്, സ്പിരിച്വൽ സയൻസ് എന്താണ് എന്ന രീതിയിലെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ ഞാൻ ഈ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള ടെക്നിക്കിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വരികയുള്ളൂ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെയുള്ള. ഈ ഒരു ടെക്നിക്കിൻ്റെ പേരാണ് സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിലപ്പം മുൻപുള്ള വീഡിയോസിൽ ഞാൻ ഒരു ഒന്നോ രണ്ടോ വീഡിയോ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇന്ന് വ്യക്തമായി തന്നെ പറയാൻ പോകുന്നത്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഴുതി വെച്ച ഡ്രീം ജേണലല്ലേ, ഡ്രീം ജേണലിൽ ഡ്രീംസാണ് എഴുതി വെക്കേണ്ടത്. അതായത് ഡ്രീം ജേണലിൽ 1 to ഒരു 100 അല്ലെങ്കിൽ 100+ ഡ്രീംസ് എഴുതി വെച്ചിട്ടുണ്ടാവും. അതിനെ ഓർഗനൈസ് ചെയ്തൊന്ന് എഴുതാൻ വേണ്ടി ശ്രമിക്കാം. വേണമെങ്കിൽ ഒരു ഷീറ്റ് ചെയ്താൽ അടുത്ത മാസം നടക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അടുത്ത 2 മാസത്തിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ ലിസ്റ്റ് എടുക്കുക. അതോടൊപ്പം തന്നെ ഒരു 3 അല്ലെങ്കിൽ ഒരു 10 വർഷമുള്ള കാര്യങ്ങൾ ലിസ്റ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് അതിനെ കഥ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കഥയായിട്ട് ഒരു സ്റ്റോറി ആണ് എഴുതേണ്ടത്. അങ്ങനെ സ്റ്റോറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം 2025 ജനുവരി നടക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പാസ്റ്റ് ടെൻസിലാണല്ലോ സ്വതവേ എഴുതുക. എന്നാൽ ഇവിടെ എഴുതേണ്ടത് നമ്മൾ അതൊരു ഫ്യൂച്ചർ ടെൻസിലാണല്ലോ എഴുതുക. നമ്മളിവിടെ എഴുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാസ്റ്റ് ടെൻസിലാണ് എഴുതേണ്ടത്. ഇത് ഉദാഹരണം പറയണം, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ, അതായത് ജനുവരി ഇന്ന തീയതി അല്ലെങ്കിൽ ജനുവരി 30-ന് എനിക്ക് 1 ലക്ഷം രൂപ ലഭിച്ചതെന്ന് ഞാൻ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. അല്ലെങ്കിൽ 2025 ഫെബ്രുവരി ഇന്ന ദിവസം എൻ്റെ ഇന്നൊരു കാറ് മേടിക്കാൻ സാധിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങൾ എഴുതേണ്ടത്. അന്നേരം നിങ്ങൾ എഴുതുന്ന സമയത്ത് ഒരു സ്റ്റോറി പോലെ, ഒരു സിനിമ അല്ലെങ്കിൽ ഒരു കഥ വായിക്കുന്ന പോലെ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മാസവും നടക്കേണ്ട കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൃത്യമായ രീതിയിൽ അത്രത്തോളം എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാൻ പറ്റുമോ അത്രത്തോളം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇത് എഴുതുന്ന സമയത്ത് നിങ്ങൾ ഇപ്പം ഒന്നോ രണ്ടോ അല്ല, ചിലപ്പോൾ നാലോ അഞ്ചോ അല്ലെങ്കിൽ 10ഓ 15ഓ പേജുകളായേക്കാം നിങ്ങൾക്ക് എഴുതാനുള്ള കഴിവുണ്ടെങ്കിൽ. അന്നേരം ഇത് എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ദിവസവും നിങ്ങളൊന്ന് വായിച്ചു നോക്കാൻ വേണ്ടി ശ്രമിക്കുക. പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു വീക്ക്ലി വൺസെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങളെ മനസ്സിലൊരു മെൻ്റൽ മൂവി അല്ലെങ്കിൽ ഒരു മാനസിക ചിത്രം കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് വായിക്കുന്ന സമയത്ത് നിങ്ങളെ കഥയാണ് നിങ്ങൾ എഴുതിയത്. നമ്മൾ ഓരോ സിനിമ കാണുന്ന സമയത്തും അതിലെ കഥാപാത്രങ്ങളായിട്ട് അല്ലെങ്കിൽ അതിലെ നായകനായി നായികയായിട്ട് നമ്മൾ ഓരോ വ്യക്തികളും മാറുന്ന പോലെ തന്നെ സ്വന്തം കഥയിലെ നായകനും നായികയായി മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതാണ് ഈ സ്ക്രിപ്റ്റിംഗ് ടെക്നിക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അന്നേരം ഇത് എഴുതി കഴിഞ്ഞ ശേഷം നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റിലെ പ്രോഗ്രാംസ്, അതായത് റീപ്രോഗ്രാം ചെയ്യാനും സാധിക്കുന്ന ഒരു പവർഫുള്ളായ ടെക്നിക്കാണ് ഞാൻ ഈ പറഞ്ഞ സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അന്നേരം എല്ലാവരും ഈ സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ള കാര്യമെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി കഴിയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഒരു ഡ്രീം ജേണലിൻ്റെ പിറകു വശത്തോ അല്ലെങ്കിൽ സെൻറ്ററിലോ എഴുതുന്നത് നല്ലതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രീം ജേണൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബുക്കായിട്ടാണല്ലോ കരുതുന്നത്. അന്നേരം ഞാൻ എൻ്റെ ഡ്രീം ജേണൽ തന്നെയാണ് ഞാൻ സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക്, അതൊരു ഏകദേശം ഒരു 10-12 പേജുള്ള സ്ക്രിപ്റ്റിംഗ് ടെക്നിക്കാണ് ഞാൻ എഴുതി വെച്ചത്. അതൊന്ന് വായിക്കുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റിവിറ്റി വരും. ചില സമയത്ത് നമ്മൾ അതിൽ കുറച്ച് തിരുത്തലുകൾ വന്നേക്കാം. അന്നേരം ആ തിരുത്തലുകൾ ഒരു പരിധി കൂടുതലാണെങ്കിൽ പുതിയതായിട്ടൊന്നും കൂടി എഴുതാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ എഴുതി ഒരു തവണയാണ് എഴുതേണ്ടത്, പിന്നെ നിരന്തരമായിട്ട് വായിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതെല്ലാം തന്നെ മനോഹരമായ രീതിയിൽ എഴുതിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിനെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വപ്നത്തിൽ ജീവിക്കുകയാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ എളുപ്പം നടക്കുന്നതാണ്. അതായത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനലിലൂടെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിലൂടെ എല്ലാം തന്നെ ജനങ്ങളിലേക്കൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവരുടെ ജീവിതത്തിൽ നന്മകളുണ്ടാകട്ടെ. പിന്നെ സൗജന്യ ക്ലാസ്സിൻ്റെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.